കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിൻ്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു എന്ന് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്കറിയുന്നത് പോലെ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച നാല് മലയാളികളുടെ സംസ്കാരം ഇന്നാണ്. ഇപ്പോൾ ഈ സ്റ്റെഫിൻ എബ്രഹാം സാബുവിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുകയാണ്. ടോബി, ദുഃഖസാന്ദ്രമായ അന്തരീക്ഷമാണ് ഈ വീട്ടിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി എന്താണ് പറയാനുള്ളത്? പറയൂ.
എസ് കെ എൻ, തീർച്ചയായിട്ടും ദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു ആ, അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ചുറ്റുപാട് തന്നെയാണ് ഈ വീട്ടിലുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു വീട് തന്നെയാണ് ഈ പാമ്പാടിയിലെ ഈ വീട്. ഇവിടെ പതിമൂന്ന് വർഷമായി അച്ഛനമ്മ അച്ഛനും അമ്മയും സാബുവും അതുപോലെ തന്നെ ഷെർലിയും ആ, വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ ആ, സ്- ആ, കൊണ്ടുവന്നിരിക്കുന്നത്, സ്റ്റെഫിനെ അവസാനമായി കൊണ്ടുവന്നിരിക്കുന്നത്. ആറ് മാസം മുൻപാണ് ഇവിടെ നിന്നും ആ, സ്റ്റെഫിൻ ആ, ഇവിടെ വന്നു പോയത്. അതിനുശേഷം മടങ്ങി വരുമ്പോൾ ആ, പുതിയ വീടിന്റെ കയറിത്താമസം അതായിരുന്നു സ്വപ്നം. ഒപ്പം കല്യാണം, വിവാഹവും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വലിയ ദുഃഖം, ആ- അത്തരത്തിലുള്ളൊരു സന്തോഷത്തിന്റെ ഒരു വേ- സ- ക- വേളയിലേക്ക് കടക്കേണ്ടതിന് പകരം വലിയ ദുഃഖത്തിലേക്ക് ഈ ഒരു കുടുംബം പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായത്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ തന്നെ വലിയ ദുഃഖത്തിലായിരുന്നു ഈ വീടും ഈ കുടുംബവും അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാരുമെല്ലാം തന്നെ. അത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു ഈ സ്റ്റെഫിൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, സ്റ്റെഫിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു സ്റ്റെഫിന്റെ വീട്. ആ വീടിന്റെ പണി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. അടുത്ത മാസം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ, അവധിക്ക് വരുമ്പോൾ ആ വീട്ടിലേക്കുള്ള കയറി താമസവും ഒപ്പം തന്നെ വിവാഹവും, അത് തന്നെയായിരുന്നു സ്റ്റെഫിന്റെ ആഗ്രഹം. അങ്ങനെ വലിയ സന്തോഷത്തിന്റെ ആ, നാളുകളിലേക്ക് പോകേണ്ട ആ കുടുംബമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വിയോഗത്തിലേക്ക് പോകു പോയിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് വന്ന ഈ വിയോഗം വ- ഈ ഒരു സമൂഹത്തെ തന്നെ വലിയ രീതിയിൽ ആ, ദുഃഖത്തിലാക്കിയിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, എല്ലാവരും നിറകണ്ണുകളോടെ കരഞ്ഞുകൊണ്ട് ആ ആ, സ്റ്റെഫിനെ വീട്ടിന് മുറ്റിൽ മുറ്റത്തേക്ക് ആ, കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മൂന്ന് ദിവസമായി മന്ദിരം ആശുപത്രിയുടെ മോർച്ചറിയിലായിരുന്നു മൃതശരീരം ഉണ്ടായിരുന്നത്. സഹോദരൻ വരാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സംസ്കാര ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഈ മൂന്ന് ദിവസവും ആ അച്ഛനമ്മമാരുടെ കണ്ണുനീർ തോർന്നിട്ടില്ല. ഇവിടെയുള്ളവർ, ഈ നാട്ടുകാരും അതുപോലെ തന്നെ സ്റ്റെഫിനെ വളരെ അടുത്തറിയാവുന്നവരും I P C സഭയുടെ ഭാഗമായിട്ട് വളരെ കാലമായി ഇവർ ആ, പ- പ്രവർത്തിക്കുന്ന, അതുകൊണ്ട് തന്നെ ആ സഭയിലുള്ളവരെല്ലാവരും തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസവും സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന, അല്ലെങ്കിൽ വീടെന്ന സ്വപ്നം, അതുപോലെ തന്നെ വിവാഹ ജീവിതം, അങ്ങനെ വലിയൊരു സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സ്റ്റെഫിന്റെ ആ ഒരു വിയോഗ വാർത്ത വാർത്ത ഏവരെയും ഞെട്ടിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രത്തോളം വലിയൊരു ആഘാതമായിരുന്നു ഈ ഒരു മരണ വാർത്ത ഈ വീട്ടിലേക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വാർത്തയറിഞ്ഞ് ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിച്ചത് അതായിരുന്നു. ആ, എന്തായാലും രണ്ട് മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിന് മുന്നോടിയായി, അതിന് മുൻപ് തന്നെ പൊതുദർശനമുണ്ട്. ഈ വീട്ടിൽ പൊതുദർശനത്തിന് വേണ്ടി പൊതുദർശനം നടത്തും. അതിനുശേഷം ഈ പുതിയ വീട്, അതായത് സ്റ്റെഫിൻ പണിതുകൊണ്ടിരുന്ന ആ വീടിൻ്റെ മുറ്റത്തേക്ക് ഈ മൃതദേഹം അല്പനേരം കൊണ്ടുപോയി വെക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഏറ്റവും വലിയൊരു വേദന ആ ഒരു
ലെ ദുരന്തത്തിൽ മരിച്ച സ്റ്റെഫിൻ എബ്രഹാമിൻ്റെ ആ, സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്ന് ആ, കുവൈറ്റിൽ മരിച്ച മറ്റുള്ളവരുടെ മ- ആ, സംസ്കാരം കൂടി ഇന്ന് നടക്കും.